നമ്മുടെ പ്രിയങ്കരിയായ പ്രീതിയമ്മ നമ്മെ കാണാൻ വരുന്ന ദിവസമാണിന്ന്, 16/8/2025. SNDP യോഗം പാറശാല യൂണിയനിൽ ആദ്യമായിട്ടാണ് പ്രീതിയമ്മ വരുന്നത്.
അയ്യോ, വെള്ളം അവിടെ ഇരിക്കണല്ലോ, ആരും കൊടുത്തില്ലല്ലോ. വെള്ളം, വെള്ളം, വെള്ളം അവിടെ ഇരിക്കണം, എടുത്ത് കൊടുക്കോ, കുടിക്കാം.
കൊടുത്തോണ്ടിരിക്കണല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല. ഇത് നോക്കൂ, ഒന്ന് കൊടുക്കാനുള്ള ഏർപ്പാടേ.
SNDP യോഗം ജനറൽ സെക്രട്ടറി ബഹുമാന്യനും ആരാധ്യനുമായ വെള്ളാപ്പള്ളി നടേശൻ സാർ അവരുടെ
ശരി. മഴ പെയ്യാതിരുന്നീ ഭഗവാൻ.
പത്നി, SN trust board അംഗവുമായ ശ്രീമതി പ്രീതി നടേശൻ, നമ്മുടെ അമ്മ, ഇവിടെ പതാക ഉയർത്തുകയാണ്. പാറശാല യൂണിയനിൽ 29 ശാഖകളിലെ എല്ലാ നാരായണീയ ഭക്തരുടെയും
സാന്നിധ്യത്തിലാണ്.
ചാറ്റൽ മഴ ഉണ്ടായിട്ട് പോലും വളരെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. വളരെ സന്തോഷം. പാറശാല യൂണിയന്റെ ക്ഷണം സ്വീകരിച്ച് തക്ക സമയത്ത് തന്നെ ഇവിടെ എത്തി കർത്തവ്യം നിർവഹിച്ച അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.
ബഹുമാന്യരെ, ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളിൽ പ്രചോദിതരായി പാറശാല SNDP യൂണിയന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് തുടർ ചികിത്സ നടത്തി സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യയായ ശ്രീമതി പ്രീതി നടേശൻ നിർവഹിക്കുന്നു.
ഘോഷയാത്രയുടെ മുൻനിരയിൽ പ്രീതിയമ്മ ഉദ്ഘാടനം ചെയ്യുക.
യോഗത്തിൽ പാറശാല യൂണിയൻ പരിചയപ്പെടുത്തുന്ന ശ്രീനാരായണീയരായ ഡോക്ടർ പ്രേംജിത്ത്, ഡോക്ടർ മഹേഷ്, ശ്രീ
SSLC +2 പരീക്ഷയിൽ പഠന മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് വിതരണവും ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് കലാവിരുന്നൊരുക്കിയ വിദ്യാർത്ഥികൾക്ക്, കൊച്ചു പ്രതിഭകൾക്ക് അവാർഡ് വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. ഏതാനും നിമിഷങ്ങൾക്കകം പാറശാല സ്വാതി കല്യാണ മണ്ഡപത്തിൽ ഒത്തുചേരുന്ന വൻപിച്ച പൊതുസമ്മേളനത്തെ SNDP യോഗത്തിന്റെ
കൈ.
അമരക്കാരൻ, പകരക്കാരനില്ലാത്ത അമരക്കാരൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ സഹധർമ്മിണി ശ്രീമതി പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്യുന്നു. യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശ്രീമതി പ്രീതി, യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശ്രീമതി ഷീബജി ടീച്ചർ നടത്തുന്നതിനുള്ള സമ്മേളനത്തിന്റെ ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്.
ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുള്ള 29 ശാഖയിലെയും നാരായണീയ ഭക്തർക്ക് ഗുരുദേവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു.
മനരഞ്ജിത കളനാദം ഗുരുവേകിയില്ലേ, നിന്നെ വനകോകില റാണിയെന്ന് ഓമനിച്ചില്ലേ.
ഓമനിച്ചില്ലേ.
SNDP യോഗം പാറശാല യൂണിയൻ ചികിത്സാ ധനസഹായവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഇന്നുച്ചയ്ക്ക് 2:30-ന് പാറശാല സ്വാതി കല്യാണ മണ്ഡപത്തിൽ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ജയൻ എസ് ഊരമ്പ് അധ്യക്ഷത വഹിക്കുന്നു.
Sreenarayana Pensioners Council Parassala Union.
യോഗത്തിന്റെ ഉദ്ഘാടനവും ചികിത്സാ ധനസഹായ വിതരണവും വിശിഷ്ട വ്യക്തികളെ വനിതാ സംഘം കേന്ദ്ര സമിതി വൈസ് പ്രസിഡന്റ്, SNDP യോഗം കൗൺസിലറുമായ ശ്രീമതി ഷീബ ടീച്ചർ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിക്കുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വനിതാ സംഘം കേന്ദ്ര സമിതി ട്രഷറർ ശ്രീമതി ഗീതാ മധു, ആനാവൂർ തേരണി ശാഖാ പ്രസിഡന്റ് ശ്രീ സുരേഷ് കുമാർ, മലയിൽക്കട മഞ്ചുവിളാകം ശാഖാ പ്രസിഡന്റ് ശ്രീ സുധാകരൻ, തട്ടീട്ടമ്പലം ശാഖാ പ്രസിഡന്റ് ശ്രീ കെ കൃഷ്ണൻകുട്ടി, പാറശാല യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ശ്രീമതി അജിതകുമാരി തുടങ്ങിയവർ സംസാരിക്കുന്നു. യൂണിയൻ മുഖ്യ നന്ദി അർപ്പിക്കുന്നു. പ്രസ്തുത പരിപാടിയുടെ വിജയത്തിനായി എല്ലാ യോഗം പ്രവർത്തകരെയും ശാഖാംഗങ്ങളെയും വനിതാ സംഘം പ്രവർത്തകരെയും യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെയും പെൻഷൻ കൗൺസിൽ അംഗങ്ങളെയും എംപ്ലോയീസ് ഫോറം അംഗങ്ങളെയും മുഴുവൻ മഹത് വ്യക്തികളെയും ജാതിമത ഭേദമന്യേ സ്വാഗതം ചെയ്യുന്നു.
SNDP യോഗം പാറശാല യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആരാധ്യയായ ശ്രീമതി പ്രീതി നടേശൻ, SN trust board അംഗവും SNDP യോഗത്തിന്റെ പകരക്കാരനില്ലാത്ത അമരക്കാരൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ സഹധർമ്മിണിയുമായ ശ്രീ പ്രീതി നടേശൻ ഏതാനും നിമിഷങ്ങൾക്കകം ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. SNDP യോഗം അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ഊരമ്പ് ജയൻ അവരുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ശ്രീമതി ഷീബ സംഘം വൈസ് പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിക്കുന്ന ശ്രീമതി ഷീബ ടീച്ചർ സംസാരിക്കുന്നു. യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശ്രീമതി ഗീതാ മധു, വനിതാ സംഘം കേന്ദ്ര ട്രഷറർ, വിവിധ ശാഖാ ഭാരവാഹികൾ, പ്രമുഖ വ്യക്തികൾ സംസാരിക്കുന്നു.
നാരായണീയരായ Doctor Premji, Doctor Mahesh, Doctor M N Aditya Mahesh എന്നിവരെ ആദരിക്കുന്നു. പാറശാല SNDP union ഓഫീസിൽ പാറശാല സംഘടിച്ചു ശക്തരാക്കുക.
അതെ, ഉറക്കൂല, ഉറക്കൂല. നമ്മളങ്ങ് എത്ര നേരം ഭഗവാൻ സഹായിക്കും. ധൈര്യമൊക്കെ ഉണ്ട്.
ശ്രീ ജയൻ ഊരമ്പിന്റെ നേതൃത്വത്തിലൊരുക്കുന്ന മഹത്തായ ഈ ചടങ്ങിൽ താങ്കൾ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
SNDP യോഗം പാറശാല യൂണിയൻ ചികിത്സാ ധനസഹായവും വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഇന്നുച്ചയ്ക്ക് 2:30-ന് പാറശാല സ്വാതി കല്യാണ മണ്ഡപത്തിൽ.
ഇങ്ങനെ
ഇരുളിനും മുമ്പേ, യാമശംഖൊലികൾ ഉണരും മുമ്പേ, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഗുരുദേവ ദർശന ചന്ദ്രോദയം. മതമേതായാലും മനുഷ്യൻ നന്നാകണം, ഗുരുദേവനരുളിയ മധുവചനം.
SNDP യോഗം പാറശാല യൂണിയൻ 29 ശാഖകളിൽ നിന്നും തിരഞ്ഞെടുത്ത് നൽകിയ തുടർ ചികിത്സ നടത്തിവരുന്ന ശ്രീനാരായണീയരായ സഹോദരങ്ങൾക്ക് SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ അനുമതിയോടെ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ജയൻ എസ് ഊരമ്പിന്റെ ഉദാരമായ സാമ്പത്തിക സഹായവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡും പാറശാല യൂണിയൻ പരിധിയിൽ പ്രവർത്തിച്ചു വരുന്ന ദേശവാസിയും പ്രഗത്ഭനുമായ എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടർ മഹേഷിനെയും ആദരിക്കുന്നു. ഇന്നുച്ചയ്ക്ക് 2:30-ന് പാറശാല സ്വാതി കല്യാണ മണ്ഡപത്തിൽ ചേരുന്ന സമ്മേളനം SNDP യോഗത്തിന്റെ പകരക്കാരനില്ലാത്ത അമരക്കാരൻ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ സഹധർമ്മിണിയും SN trust board മെമ്പറും ആദരണീയ വ്യക്തിത്വം കൊണ്ട് ധന്യയായ ശ്രീമതി പ്രീതി നടേശൻ അവർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. പ്രസ്തുത പരിപാടിയുടെ വിജയത്തിനായി എല്ലാ യോഗം പ്രവർത്തകരെയും ശാഖാംഗങ്ങളെയും വനിതാ സംഘം പ്രവർത്തകരെയും യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെയും പെൻഷൻ കൗൺസിൽ അംഗങ്ങളെയും എംപ്ലോയീസ് ഫോറം അംഗങ്ങളെയും മുഴുവൻ മഹത് വ്യക്തികളെയും ജാതിമത ഭേദമന്യേ സ്വാഗതം ചെയ്യുന്നു.
ശിവഗിരി മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ
സ്പീഡ് കൂട്ടാൻ പറയേ, സ്പീഡ് കൂട്ടാൻ പറഞ്ഞ.
മനരഞ്ജിത കളനാദം ഗുരുവേകി മരിച്ചില്ലേ, ഗുരുവരനോ മരിച്ചില്ലേ.
SNDP യോഗം പാറശാല യൂണിയൻ ചികിത്സാ ധനസഹായവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഇന്നുച്ചയ്ക്ക് 2:30-ന് പാറശാല സ്വാതി കല്യാണ മണ്ഡപത്തിൽ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ജയൻ എസ് ഊരമ്പ് അധ്യക്ഷത വഹിക്കുന്നു.
Sreenarayana Pensioners Council Parassala Union Secretary Shri P Surendran സ്വാഗതം ആശംസിക്കുന്നു.
യോഗത്തിന്റെ ഉദ്ഘാടനവും ചികിത്സാ ധനസഹായ വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും SN trust ബോർഡംഗം ശ്രീമതി പ്രീതി നടേശൻ നിർവഹിക്കുന്നു. വനിതാ സംഘം കേന്ദ്ര സമിതി വൈസ് പ്രസിഡന്റും SNDP യോഗം കൗൺസിലറുമായ ശ്രീമതി ഷീബ ടീച്ചർ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിക്കുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വനിതാ സംഘം കേന്ദ്ര സമിതി ട്രഷറർ ശ്രീമതി ഗീതാ മധു, ആനാവൂർ തേരണി ശാഖാ പ്രസിഡന്റ് ശ്രീ സുരേഷ് കുമാർ, മലയിൻകട മഞ്ചുവിളാകം ശാഖാ പ്രസിഡന്റ്
എല്ലാവർക്കും അവിടെ അകത്ത് അവിടെ വെച്ചിരുന്നു കേട്ടോ. അത് മാറ്റി അവിടെ പോയി വാങ്ങിക്കാനുള്ളതായിരുന്നു.
തട്ടിത്തമ്പലം ശാഖാ പ്രസിഡന്റ് ശ്രീ കെ കൃഷ്ണൻകുട്ടി, പാറശാല യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ശ്രീമതി അജിതകുമാരി തുടങ്ങിയവർ സംസാരിക്കുന്നു. യൂണിയൻ മുഖ്യ സഹകാരി പരശുവയ്ക്കൽ ശാഖാ പ്രസിഡന്റ് ശ്രീ ശ്രീദേവ് എല്ലാ യോഗ പ്രവർത്തകരെയും ശാഖാംഗങ്ങളെയും വനിതാ സംഘം പ്രവർത്തകരെയും യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെയും പെൻഷൻ കൗൺസിൽ അംഗങ്ങളെയും എംപ്ലോയീസ് ഫോറം അംഗങ്ങളെയും മുഴുവൻ മഹത് വ്യക്തികളെയും ജാതിമത ഭേദമന്യേ സ്വാഗതം ചെയ്യുന്നു.
മുഖമോ ചെന്താമര പോലെ, മനമോ പൊൻപനിനീർ പോലെ, ജന്മം ഈ ലോകം കാക്കാൻ ചതയം നാളെ. മനസ്സിൽ നീ ശിവനായി വന്നു, വചസ്സിൽ നീ ഗുരുവായി നിന്നു, കർമ്മം കൊണ്ടായുസ്സിൽ നീ മായാതയാ. ഗുരുവേ, ഈ അടിയൻ നിൻ കാൽക്കൽ വീഴുമ്പോൾ തരണേ.
ബഹുമാനരെ, ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളിൽ പ്രചോദിതരായി പാറശാല SNDP യൂണിയന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്ത തുടർ ചികിത്സ നടത്തിവരുന്ന രോഗികളായവർക്ക് ചികിത്സാ ധനസഹായവും മികവ് തെളിയിച്ച സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ്. മഹത്തായ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ആരാധ്യയായ ശ്രീമതി പ്രീതി നടേശൻ നിർവഹിക്കുന്നു. യോഗത്തിൽ പാറശാല യൂണിയൻ പരിധിയിൽ വരുന്ന ശ്രീനാരായണീയരായ Doctor Premjith, Doctor Mahesh, Doctor M N Aditya Mahesh എന്നിവരെ ആദരിക്കുന്നു. പാറശാല SNDP union ഓഫീസിൽ നിന്നും പാറശാല സ്വാതി കല്യാണ മണ്ഡപം വരെ ഘോഷയാത്രയും ഉണ്ടായിരിക്കുന്നതാണ്. സംഘടിച്ചു ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, അശരണർക്ക് കാരുണ്യം ചൊരിയുക എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം ഉൾക്കൊണ്ട് SNDP യോഗം പാറശാല യൂണിയന്റെ അമരക്കാരൻ ശ്രീ ജയൻ ഊരമ്പിന്റെ നേതൃത്വത്തിൽ.
ചായ കുടിച്ചിട്ട് വരണേ ഉള്ളല്ലേ അവിടെ നിന്ന്.
പാറശാല യൂണിയനിലെ 29 ശാഖകളുടെയും കൂട്ടായ്മയാണ് ഈ പ്രോഗ്രാം ഇത്രയും വിജയകരമായി തീർക്കാൻ സാധിച്ചത്. പ്രായഭേദമന്യേ എല്ലാവരും ഒരു മനസ്സോടെ സഹകരിച്ചതിന് ഗുരുദേവനാമത്തിൽ നന്ദി അർപ്പിക്കുന്നു.
ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവരെ ഏൽപ്പിക്കാം. അവർക്ക് ഞാൻ വിളിച്ചില്ല. ആ, ശരി ശരി. അയ്യോ ദൈവമേ, കാപ്പിയൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
നീ ഭവാതിക്യോരാവിവൻ തോണി നിൻ പദം ഒന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും പോലുള്ളം നിന്നിൽ സ്വന്തമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അഴിയും അവിടെ വെച്ചാൽ മതി. ആ, എല്ലാം കത്തി അമ്മച്ചി ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയും നീ സായുധങ്ങൾ കുമാരനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും
വേദ ലോകമൊഴിയുമോക്കിൽ നീ.
അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ
പരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ.
ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ദൈവമേ, കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോന്നി നിൻ പദം.
സ്വാഗത പ്രസംഗത്തിനായി ശ്രീ നാരായണ Pensioners Union Council Parassala Union Secretary Shri P Surendran അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.